അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. NISAR എന്ന് പറയുന്ന ഒരു ഏറ്റവും ചെലവേറിയ ഉപഗ്രഹം ഇന്ന് രാവിലെ ഏകദേശം അഞ്ചു മണിയോടടുത്ത് വിക്ഷേപിച്ചു കഴിഞ്ഞു. അതായത് nasa യും I S ആർഒയും ഒത്തുചേർന്ന് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിൽ ഒന്നായ NISAR N I S I R, അതായത് NASA I S R O synthetic aperture radar ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ space സെന്ററിൽ നിന്ന് കുതിച്ചുയർന്നു കഴിഞ്ഞു. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള NISAR കൃത്രിമ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ ചെലവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ മണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇന്ത്യൻ മണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം പതിമൂവായിരം കോടി രൂപയ്ക്ക് മുകളിലാണ് അതിന്റെ ചെലവ്. ഇത് ഭൗമോപരിതലത്തിലെ മാറ്റങ്ങൾ ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴും ഈ ഉപഗ്രഹം രേഖപ്പെടുത്തുന്ന തരത്തിലാണ് ഇതിനെ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അല്ലെങ്കിൽ ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഭൗമ ഭൗമ നിരീക്ഷണം സാധ്യമാക്കുന്ന അത്യാധുനിക ഉപഗ്രഹമാണ് NISAR ഉപഗ്രഹം എന്ന് പറയുന്നത്. ഭൂമിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും പഠിക്കാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും. കാട്ടുതീകളെയും മണ്ണിടിച്ചിലിനെയും ഭൂകമ്പങ്ങളെയും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളെയും പുഴകളുടെ ഒഴുക്കിനെയും വരെ, അതുകൂടാതെ കാടുകളുടെ ഉള്ളിലേക്ക് വരെ നിരീക്ഷണം എത്തിച്ചേരാനായിട്ട് ഇതിന് സാധിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് വരുന്ന ദുരന്തങ്ങൾ, കാലാവസ്ഥ വ്യതിയാനങ്ങൾ പെട്ടെന്ന് സംഭവിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ, മുൻകൂട്ടി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൂമിയിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാകും ഇത് ഭ്രമണം ചെയ്യുക. പന്ത്രണ്ട് ദിവസത്തിലെ ഇടവേളയിൽ ഭൂമിയിലെ എല്ലാ ഇടങ്ങളിലും ഈ ഉപഗ്രഹത്തിന്റെ റഡാറിൽ പതിക്കും. ഓരോ ദിവസവും പെറ്റാബൈറ്റ് കണക്കിന് ഡാറ്റയാണ് ഉപഗ്രഹം ഉൽപ്പാദിപ്പിക്കുക. അപ്പൊ ഈ വിവരങ്ങളെല്ലാം പൊതുജനങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. ഇതിന്റെ നിർമ്മാണ ചെലവ് I S ആർഒയും nasa യും പകുതി വീതം ഇട്ടിട്ടാണ്, ഷെയറായിട്ടാണ് വഹിക്കുന്നത്. ഏകദേശം ഇതിന്റെ കാലാവധി അഞ്ചു വർഷമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല്, അതായത് ഭൂമിയുടെ ഉപരിതലത്തിലെ മഞ്ഞു മൂടിയ പ്രദേശങ്ങളിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുക, വനനശീകരണം, വനത്തിലെ ജൈവ വസ്തുക്കളുടെ അളവുകളെല്ലാം നിരീക്ഷിക്കുക, ഭൂകമ്പം, മണ്ണിടിച്ച്, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ എന്നിവയുണ്ടാക്കുന്ന ഭൂമിയുടെ മാറ്റങ്ങൾ പഠിക്കുക, അതായത് മഞ്ഞുമലകളുടെ പിൻവാങ്ങല്, അവിടെ അവയുടെ ചലനങ്ങളെല്ലാത്തിനെ കുറിച്ച് മനസ്സിലാക്കുക, മണ്ണിന്റെ ഈർപ്പം അളക്കുക, അതുകൂടാതെ ഭൂഗർഭജലത്തിന്റെ വ്യതിയാനങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക. അതായത് പെട്ടെന്ന് വരുന്ന പ്രകൃതി ദുരന്തങ്ങൾ, ആ ആ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുക, മുൻകൂട്ടി നൽകുക. ഇതിൽ ഒരു എൽ ബാൻഡ് റഡാറുണ്ട്, അത് nasa യുടെ വകയും S band radar I S R ഒയുടെ വകയാണ്. അപ്പൊ ഇത് രണ്ടും അടങ്ങിയിരിക്കുന്നുണ്ട് ഇതിൽ, എൽ ബാൻഡും എസ് ബാൻഡും. അപ്പൊ ഈ റഡാറുകൾക്ക് മേഘങ്ങളെയും സസ്യങ്ങളെയും ഇരുട്ടിനെയും ഭേദിച്ച് രാവും പകലും ഏത് കാലാവസ്ഥയിലും വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കൂടാതെ ബഹിരാകാശ മേഖലയിൽ nasa യും I S R ഒയും തമ്മിലുള്ള ദീർഘകാല സഹകരണത്തിന്റെ ഒരു ഉദാഹരണമാണ് ഈ nisar എന്ന് പറയുന്ന ഉദാഹരണം. അപ്പോൾ ലോകം മുന്നിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.